ആശാപ്രവർത്തകരുടെ പ്രശ്നത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ലഭിച്ചില്ലെന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ്.
കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉയർത്തി റെസിഡന്റ് കമ്മീഷണർ വഴി നിവേദനം നൽകിയിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയോടെയായിരുന്നു കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാൻ വേണ്ടി പോയത് ആവശ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ്, ആശാപ്രവർത്തകരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ്.
തീർച്ചയായും
ആശാപ്രവർത്തകരെ തൊഴിൽ നിയമത്തിന്റെ ഭാഗമാക്കുക, തൊഴിലാളികളായി അംഗീകരിക്കുക, അവർക്ക് വേണ്ട ഇൻസെന്റീവ്, ഓണറേറിയം, കൃത്യമായ നിലപാട്, അതിൽ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഏത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലും തൊഴിലാളികൾക്ക് ആ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ഏത് രീതിയിലാണോ അതിന്റെ റെമ്യൂണറേഷൻ നൽകുക, ആ റെമ്യൂണറേഷൻ ആശാപ്രവർത്തകർക്ക് ലഭിക്കണമെന്ന കേരളത്തിന്റെ നിലപാട് ഒരിക്കൽ കൂടെ വ്യക്തമാക്കാനാണ് പോയത്.
വ്യക്തമാക്കാനാണ്, അറിയിക്കാനും അത് നേടിയെടുക്കാനും വേണ്ടിയിട്ടാണ് പോയത്. അത് മാത്രമല്ല, അവകാശ ലംഘനം നടത്തി ഈ ജെ പി നദ്ദ തെറ്റിദ്ധരിപ്പിച്ചു സഭയെ.
യെസ്, അപ്പൊ അനുമതി തേടി ജെ പി നദ്ദ പാർലമെന്റിൽ.
ഇതടക്കമുള്ള കാര്യങ്ങൾ കണക്കുകൾ നിരത്തി ബോധ്യമാക്കാനാണ് പോയത്. പക്ഷേ കൂട്ടാക്കുന്നില്ല കൂടിക്കാഴ്ചയ്ക്ക് പോലും.
അതെ, കൂടിക്കാഴ്ചയ്ക്ക് പോലും അനുമതി ലഭിച്ചിട്ടില്ല. അനുമതി തേടിയിട്ടുണ്ട്, ഒരിക്കൽ കൂടി റെസിഡന്റ് കമ്മീഷണർ വഴി വീണ്ടും കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി.
ഒരു ദിവസം കൂടി അതിനായി തുടരുമെന്നാണ് ആരോഗ്യമന്ത്രി അറിയിച്ചത്.
യെസ്,
എന്തായാലും നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കാണാം.
ആ റിപ്പോർട്ട് കണ്ടുവരാം.
ആശാപ്രവർത്തകരുടെ ആവശ്യങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രി നേരിട്ട് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ദില്ലിയിലെത്തിയത്. ആശമാരെ ജീവനക്കാരായി പരിഗണിക്കുക, ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുക, കുടിശ്ശിക നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ നേരിട്ട് അറിയിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ലഭിച്ചില്ലെന്നും നിവേദനം നൽകിയിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു.
ഞാൻ റെസിഡന്റ് കമ്മീഷണർ വഴി നിവേദനം ഓൾറെഡി കൊടുത്തു. അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത സാഹചര്യത്തിൽ ആ റെപ്രസെൻറ്റേഷൻ കൊടുത്തു. ഇനി ഒരു ദിവസം അപ്പോയിൻമെൻറ്റ് അനുവദിക്കുമെങ്കിൽ അന്ന് വന്ന് നേരിട്ട് വീണ്ടും കാണുകയും ചെയ്യും.
സർക്കാരിനെ വിശ്വസിച്ച് ബഹുഭൂരിപക്ഷം ആശമാരും ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. 25,650 ആശമാർ ഇപ്പോഴും സജീവമായി ഫീൽഡിലുണ്ട്. 650 ആശമാർ മാത്രമാണ് പരിശീലനത്തിൽ പങ്കെടുക്കാത്തതെന്നും ആരോഗ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
26,125 ആശമാർ സംസ്ഥാനത്തുണ്ട്. 400-450 പേരാണ് ഉള്ളത്. ഇത് ഏതാണ് ഒരു നിസ്സഹകരണത്തിലുള്ളത്. ബാക്കി 25,600 പേരെ സംബന്ധിച്ചിടത്തോളം അവർ ഫീൽഡിലുണ്ട്. അവർ സർക്കാരിനെ വിശ്വസിച്ച് ആണ്. ആ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. ആ വിശ്വാസം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇത്രയും നാൾ ആശമാരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും നല്ല നിലയിൽ ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളതാണ്.
കേരളത്തിനെതിരെ കേന്ദ്ര സർക്കാർ എന്ന രീതിയിൽ സുരേഷ് ഗോപി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിനെതിരായി പുറത്തുവിട്ട വാർത്താക്കുറിപ്പ് ഗൗരവകരമായ വിഷയമാണെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. ആശമാരുടെ പ്രശ്നത്തിൽ വരും ദിവസങ്ങളിലും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ചർച്ചയ്ക്ക് അനുമതി തേടാനാണ് തീരുമാനം. Kairali News, Delhi.